കഴിഞ്ഞ ദിവസങ്ങളിലെ pv anvar ഇന്റെ ശരീരഭാഷയായിരുന്നില്ല ഇന്നും ഇന്നലെയും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രകടമായത്. ഏതോ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച കൃത്യമായ ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് pv anvar ഇന്ന് പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള ചില ഉറപ്പുകൾ ഏത് കേന്ദ്രത്തിൽ നിന്നാണ് ലഭിച്ചതെന്ന് ഒരുപാട് തലപുകഞ്ഞ് ആലോചിക്കേണ്ട കാര്യമില്ല. സാക്ഷാൽ mamata banerjee തന്നെ. mamata banerjee കേരളത്തെ ലക്ഷ്യമിട്ടിട്ട് നാളുകൾ ഒരുപാടാകുന്നു. ഇപ്പോഴാണ് മമതയ്ക്ക് പറ്റിയ ഒരു സുവർണാവസരം കേരളത്തിൽ ഒരുങ്ങിയത്. pv anvar ഇലൂടെ mamata banerjee കേരള രാഷ്ട്രീയം പിടിക്കാൻ ഒരുങ്ങുകയാണ്. അതിന്റെ കളമൊരുക്കലാണ് നിലമ്പൂരിൽ നടക്കുന്നത്. കയ്യിൽ നയാ പൈസയില്ലെന്ന് കരഞ്ഞ് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ അൻവർ ഇന്നിപ്പോൾ സകലതിനും സജ്ജമാണെന്നാണ് പത്തു പേരോട് പറയുന്നത്. ബംഗാളിൽ നിന്നും കാശ് നിറച്ച് പെട്ടി കേരളത്തിലെ നിലമ്പൂരിലേക്ക് യാത്ര തിരിച്ചതായാണ് പറയപ്പെടുന്നത്. ആ പണത്തിന്റെയും mamata banerjee എന്ന അധികാര കേന്ദ്രത്തിന്റെയും ധൈര്യം pv anvar ഇന് രാഷ്ട്രീയ കരുത്താണ്. ആ കരുത്ത് തന്നെയാകും ഈ തെരഞ്ഞെടുപ്പിൽ അൻവറിനെ നയിക്കുകയും ഒരുപക്ഷെ വിജയിപ്പിക്കുകയും ചെയ്യുക. ഇനി ഒരു പക്ഷേ പരാജയമാണെങ്കിൽ അതോടെ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തീരുമെന്നാണ് ഇടതുപക്ഷവും കോൺഗ്രസും വിധി എഴുതുന്നത്. എന്നാൽ അവിടെയും ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇനിയെങ്ങാനും അൻവർ പരാജയപ്പെട്ടാലും ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള അൻവറിന്റെ എൻട്രിക്കുള്ള അവസരമാകും ആ പരാജയം. എം എൽ എ സ്ഥാനത്ത് നിന്നും പരാജയപ്പെടുന്ന അൻവറിനെ മമത ബംഗാളിൽ നിന്നും രാജ്യസഭയിലേക്ക് എത്തിക്കുമെന്നത് ഉറപ്പാണ്. ആ ഉറപ്പിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് അൻവർ രണ്ടും കൽപ്പിച്ച് നിലമ്പൂരിൽ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. എം എൽ എയേക്കാൾ വലിയ പദവിയാണ് രാജ്യസഭ എം പി. വല്ലാതെ കൈ നനയുകയും വേണ്ട, എന്നാൽ മീൻ പിടിക്കുകയും ചെയ്യാം. അങ്ങനെ നോക്കുമ്പോൾ അൻവറിന് ഏറ്റവും നല്ലത് രാജ്യസഭ എം പി ആകുക എന്നത് തന്നെയാണ്. മമതയ്ക്ക് അൻവറിൽ നല്ല പ്രതീക്ഷയുണ്ട്. മമതയുടെ പ്രതീക്ഷയ്ക്കൊപ്പം പ്രത്യാശ പകരുവാൻ അൻവറിന് കഴിയുമെന്ന് പലരും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ആ വിലയിരുത്തലുകൾ എത്ര കണ്ട് യാഥാർത്ഥ്യമാകുമെന്നതാണ് പലരും നോക്കുന്നത്. അൻവർ കാരണമാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അങ്ങനെ അൻവർ വരുത്തിവെച്ച തെരഞ്ഞെടുപ്പിൽ അൻവർ തന്നെ മത്സരിക്കുമ്പോൾ നിലമ്പൂരിലെ വോട്ടർമാർ എങ്ങനെ അതിനെ കാണുമെന്നതും ഏറെ നിർണായകമാണ്. ഒരുപക്ഷെ നിലമ്പൂരിലെ വോട്ടർമാർ തുടർച്ചയായുള്ള തെരഞ്ഞെടുപ്പിൽ അത്ര കണ്ട് ഹാപ്പിയല്ല. ലോക്സഭയിലേക്ക് രാഹുൽ ഗാന്ധി വിജയിച്ച ശേഷം മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടി വന്നിരുന്നു. രണ്ടിടത്ത് മത്സരിച്ച രാഹുൽ വയനാട് രാജിവെച്ചപ്പോഴാണ് നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലം വീണ്ടും ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയത്. ഗ്ലാമർ സ്ഥാനാർത്ഥിയായി പ്രിയങ്ക കടന്നു വന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലവും വിധിയെഴുത്തിന്റെ ഭാഗമായിരുന്നു. അതേ നിലമ്പൂരിലെ ജനങ്ങൾ വീണ്ടും അൻവർ വരുത്തിവെച്ച തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യുവാൻ തയ്യാറാകേണ്ടി വരുന്നു. പൊതുവെ ഇന്നത്തെ തലമുറയ്ക്ക് രാഷ്ട്രീയത്തോടും വോട്ട് ചെയ്യലിനോടും ഒന്നും വലിയ യോജിപ്പില്ലാത്ത കാലത്ത് തുടരെ തുടരെയുള്ള വോട്ടെടുപ്പുകളിൽ എത്ര കണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ വരുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പൊതുവെ ചർച്ചയ്ക്ക് വെക്കുക അൻവറിന്റെ ചതി തന്നെയാകും. ഇടതുമുന്നണിയുടെ ആദ്യ കൺവെൻഷനിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും തന്റെ പ്രസംഗത്തിൽ ആവർത്തിച്ചു പറഞ്ഞത് അൻവറിന്റെ ചതിയെ പറ്റിയാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അൻവറിനെ കടന്നാക്രമിക്കുന്നു. എല്ലാവരുടെയും പൊതുശത്രു അൻവറാണ്. അൻവറിനാകട്ടെ രണ്ട് ശത്രുക്കളാണുള്ളത്. ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടാമത്തേത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. ഈ രണ്ടുപേരുടെയും അന്ത്യം കണ്ടിട്ടേ pv anvar ഇനി തന്റെ രാഷ്ട്രീയം നിർത്തുകയുള്ളൂ. നിലമ്പൂരിലെ എ പി വിഭാഗം ഉൾപ്പെടെയുള്ളവർ അൻവറിന് പിന്തുണ നൽകിയതായി ചില രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്നും ഞങ്ങൾ അറിഞ്ഞു. എ പി വിഭാഗത്തിന്റെ പിന്തുണ ചെറിയൊരു പിന്തുണയല്ല. നിരവധി മഹൽ കമ്മിറ്റികളെ നയിക്കുന്നത് എ പി വിഭാഗമാണ്. ഇനിയും പി വി അൻവറിനെ പോലെ ഒരാൾ കോൺഗ്രസിന്റെ വാതിക്കൽ നിൽക്കാതെ ആത്മാഭിമാനത്തോടെ മത്സരിക്കണമെന്നുള്ളവരാണ് മണ്ഡലത്തിൽ ഏറെയും. എ പി വിഭാഗവും അതുപോലെ സംഘടനകളും അൻവറിന് വേണ്ടി നിലകൊണ്ടാൽ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ കടപുഴകി വീഴുമെന്നത് ഉറപ്പാണ്. നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാരിൽ ഏറെ ആളുകളും സാധാരണക്കാരാണ്. തൊഴിലാളികളുടെയും മലയോര കർഷകരുടെയും പിന്തുണ അൻവറിനൊപ്പമാണ്. മറ്റു രാഷ്ട്രീയ നേതാക്കളുടെ തറവാട്ടിലെ വാതിലുകൾ പോലെ ആയിരുന്നില്ല പി വി അൻവറിന്റെ ഓതായിലെ വീടിന്റെ വാതിലുകൾ. അതെല്ലായ്പ്പോഴും പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്കും വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ആ വാതിലുകളിലൂടെ പരിഹരിക്കപ്പെട്ട ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. പലർക്കും കൈത്താങ്ങാകുവാൻ pv anvar എന്ന രാഷ്ട്രീയ നേതാവിനും മുൻ എം എൽ എക്കും കഴിഞ്ഞിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ് പി വി അൻവറിനെ നിലമ്പൂരിന്റെ സുൽത്താനാക്കി മാറ്റിയിട്ടുള്ളത്. അതേ അനുഭവങ്ങളും ജനോപകാര പ്രവർത്തനങ്ങളും തന്നെയാണ് അൻവറിനെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു ജനത ഒന്നാകെ അൻവറിന് പിന്നിൽ അണിനിരക്കുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. അന്തിമഫലം വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും വിജയശ്രീലാളിതനായി നിൽക്കുക അൻവർ മാത്രമാകും.